ഏറ്റുമാനൂർ മോഡൽ റസിഡൻഷ്യൽ സ്‌കൂൾ വാർഷികാഘോഷം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്‌കൂൾ നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ്. ഈ കലാലയത്തിൻ്റെ വിജയശതമാനവും ഇതിൻ്റെ ഉന്നതമായ ശിക്ഷണ രൂപവും പാഠ്യവിഷയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലും ഈ കലാലയം പ്രകടിപ്പിക്കുന്ന മികവും പ്രത്യേകം അഭിനന്ദനമർഹിക്കുന്നു. കഴിഞ്ഞ ദിവസം നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ പതാക ഉയർത്താൻ എത്തിയിരുന്നത് സംസ്ഥാന ഗവൺമെന്റിനെ പ്രതിനിധീകരിച്ച് എനിക്കായിരുന്നു നിയോഗം. അതിനുശേഷം നടന്നിട്ടുള്ള പരേഡും ആ പരേഡ് ഉൾപ്പെടെ നമ്മുടെ കുട്ടികൾ അവതരിപ്പിച്ച സ്കിറ്റുമൊക്കെ കാണാനിടവന്നു. എത്ര ഭംഗിയായിട്ടായിരുന്നു കുട്ടികൾ യഥാർത്ഥത്തിൽ ഏറ്റവും വർത്തമാനകാല സമൂഹത്തിലെ വിദ്യാർത്ഥികൾക്ക് നല്ല സന്ദേശം നൽകുന്ന ഒരു ആശയമായിരുന്നു ആ സ്ക്രിപ്റ്റിന് അവതരിപ്പിച്ചത് എന്നതായിരുന്നു ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിന് ഈ കലാലയത്തിലെ കുട്ടികളെ പ്രത്യേകമായി അഭിനന്ദിക്കുക.
ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ അധ്യക്ഷയായിരുന്നു. എം പി ഫണ്ടിൽ നിന്നും അനുവദിച്ച പതിനഞ്ച് പോയിന്റ് മൂന്ന് ഏഴ് ലക്ഷം രൂപ ഉപയോഗിച്ച് വാങ്ങിയ സ്കൂൾ വാനിന്റെ flag off Thomas Chazhikadan M P നിർവഹിച്ചു.
മനോഹരമായ സ്കൂൾ കെട്ടിടമുയർന്നു. ആ സ്കൂൾ കെട്ടിടത്തോടൊപ്പം കുട്ടികൾക്ക് താമസിക്കുവാൻ ആവശ്യമായ ഹോസ്റ്റൽ കെട്ടിടവും പണിതു. അപ്പോഴൊക്കെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ സ്കൂളിനൊരു വാഹനം, വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന വാഹനമുണ്ടായിരുന്നില്ല. രണ്ടായിരത്തിൽ അവർക്ക് അനുവദിച്ചു കൊടുത്ത ഒരു ജീപ്പ്, അത് പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഉപയോഗിക്കാൻ കഴിയില്ല എന്ന സാഹചര്യം വന്നു. പിന്നീടും മുമ്പോട്ട് പോയി. ഗവൺമെൻറ്റിൽ നിന്നും അതിന് പണം അനുവദിക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ വർഷം ഈ സ്കൂളിൻ്റെ അന്നത്തെ ഹെഡ് മിസ്ട്രസും സീനിയർ സൂപ്രണ്ടും ഉൾപ്പെടെ എൻ്റെ അടുത്ത് വന്ന് ഈ സ്കൂളിനെ സ്കൂൾ വാഹനം അനുവദിക്കണമെന്ന് അപേക്ഷ തരികയുണ്ടായി.
നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ്, കൗൺസിൽ അംഗം ഇ എസ് ബിജു, വിദ്യാഭ്യാസ standing committee chairperson professor S Beena, നഗരസഭാ അംഗം രശ്മി ശ്യാം, ബിബീഷ് George, George Pullattu, advocate Sibi Vettoor, headmistress V Latha, superintendent Anju S Nair, Ganga Biju, Gauri Prashanth, Najeeb E തുടങ്ങിയവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥിനികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ഓക്കെ.